കൃത്യമായി തന്നെ അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി അമ്മ മാതാവ് ജീവനോട് പ്രത്യക്ഷപ്പെട്ട ഈ ആൾക്കാരയിൽ രണ്ടാമത്തെ പ്രാവശ്യം സാക്ഷിയും പറയാൻ അമ്മ അനുവദിച്ചതിന് എൻ്റെ പേര് പ്രിയ ഞാൻ കണ്ണൂരിൽ നിന്ന് വരുന്നു ഞാൻ തന്നെ രണ്ടാമത്തെ സാക്ഷിയമാണ് ഞാനൊരു നേഴ്സാണ് വിദേശത്ത് പോകാൻ നോക്കിയിരുന്നു അപ്പോൾ ഞാൻ ഖത്തറിലുള്ള ഒരു എക്സാം പാസ്സാകാൻ അച്ഛൻ്റെ കൈവപ്പ് വാർത്തന വഴി മാതാവ് എന്നെ സമൃദ്ധമായി അനുഗ്രഹിച്ചു ഒരൊന്നും പഠിക്കാതെയാണ് ഞാൻ എക്സാമിന് പോയിരുന്നത് ഒരിക്കലും വിചാരിച്ചിരുന്നില്ല എക്സാം പാസ്സാകുമെന്ന് അമ്മ മാതാവിൻ്റെ ഒറ്റ അനുഗ്രഹത്താൽ ഞാൻ എക്സാം പാസ്സായി അതിനുശേഷം പ്രോസസ്സിങ്ങിൻ്റെ സമയത്ത് വിസ മൂന്ന് അപ്രൂവൽ ആകാം മൂന്നു പ്രാവശ്യം റിജക്ഷനായി മെഡിക്കലിന് ഡേറ്റ് കിട്ടുന്നില്ലായിരുന്നു അപ്പോൾ ഞാൻ അച്ഛനെ വന്ന് കണ്ട് പ്രാർത്ഥിച്ചിരുന്നു അച്ഛനെ കണ്ടുപോയി പിറ്റേ ദിവസം തന്നെ മെഡിക്കലിന് ഡേറ്റ് കിട്ടുകയും വിസ അപ്രൂവൽ ആകുകയും ചെയ്തു മെഡിക്കലിൻ്റെ സമയത്ത് എക്സ്റേയിൽ ഒരു വേരിയേഷൻ ഉണ്ടെന്ന് പറയുകയും റിപ്പീറ്റ് എക്സ്റേ അവർ പറഞ്ഞിരുന്നു റിപ്പീറ്റ് എക്സ്റേ ചെയ്തപ്പോൾ വീണ്ടും പറഞ്ഞു ടി ബി ഉണ്ടെന്ന് സംശയമുണ്ട് അത് കാരണം ബ്ലഡ് ടെസ്റ്റ് വിടണം എന്ന് പറഞ്ഞാൽ അതും വിട്ടു അതിന് ശേഷം ഞാൻ ആ സമയത്ത് ഇതിനെല്ലാം പോയത് അമ്മയുടെ കാശരൂപവും ഉപ്പും തൈലവും പുരുട്ടിയായിരുന്നു അപ്പം എനിക്ക് കുറച്ച് വിശ്വാസം ഉണ്ടായിരുന്നു അമ്മ മാതാവ് എന്നെ ഒരിക്കലും മെഡിക്കലി അൺഫിറ്റ് ആക്കത്തില്ല എന്ന് അതിനുശേഷം ഒത്തിരി ടെൻഷൻസ് ഉണ്ടായിരുന്നു പക്ഷേ മെഡിക്കൽ കഴിഞ്ഞ് ഞാൻ എറണാകുളത്താണ് വന്നിരുന്നത് വീണ്ടും ഇവിടെ അമ്മേടെ അടുത്ത് അമ്മയോട് പറഞ്ഞിട്ട് പോയി ഇനി ഞാൻ അമ്മേടെ അടുത്ത് വരുന്നത് വിസ കൊണ്ടായിരിക്കണം ഒരിക്കലും ഞാൻ ഫെയിലാകാൻ അമ്മ എന്നെ അനുവദിക്കില്ലേ എന്ന് അതിന് സെപ്റ്റംബർ എട്ടാം തീയതി രാവിലെ അമ്മയുടെ അത് പിറന്നാൾ ദിവസം അമ്മ എനിക്കൊരു ഗിഫ്റ്റ് തന്നു ഞാൻ മെഡിക്കൽ പാസ്സായി ഇന്നലെ വൈകുന്നേരം എൻ്റെ വിസ വന്നു ഇത് ഞാൻ വേറെ ആരുടെ അടുത്തും പറഞ്ഞിട്ടില്ല ഇന്നലെ തന്നെ ഞാൻ കണ്ണൂരിൽ നിന്ന് പോകുന്നതാണ് ഇപ്പോഴെവിടെ എത്തിയേ അമ്മേടെ ഈ അമ്മേനെ വിസ കാണിച്ചിട്ട് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ എന്ന് വിചാരിച്ചതാണ് എനിക്ക് ഹസ്ബൻഡിനെ മാത്രമേ അറിയത്തുള്ളൂ അമ്മ മാതാവും തിരുക്കുമാരനും ചെയ്ത ഈ അനുഗ്രഹത്തിന് കൊടാനും കൂടി നന്ദി ഈ സെപ്റ്റംബർ ഫിഫ്റ്റീൻതിനും ട്വൻറ്റിക്കുള്ളിൽ ടിക്കറ്റ് വരും എൻ്റെ അതുപോലെ പോകാനുള്ള പൈസയ്ക്ക് ലോൺ ബാങ്കിന് ലോ ലോൺ ചോദിച്ചപ്പോൾ റിജക്ഷൻ ആയിരുന്നു പക്ഷേ ഞാൻ പോലും അറിയാതെ എൻ്റെ അമ്മ മാതാവ് എല്ലാ സാമ്പത്തികവും എൻ്റെ റിലേറ്റീവ്സ് വഴി എനിക്ക് അറേഞ്ച് ചെയ്യുന്നു ഒരു രൂപ പോലും എനിക്ക് പോകാൻ ചിലവില്ല എൻ്റെ ഭാഗത്തുനിന്ന് എടുക്കേണ്ട വന്നിട്ടില്ല എൻ്റെ ഉടമ്പടി ജീവിതത്തിൽ വിശുദ്ധ കുർബാനയ്ക്ക് ഞാൻ ജീവിതത്തിൽ ഒന്നാം സ്ഥാനം നൽകാനുള്ള അനുഗ്രഹം എനിക്ക് ലഭിച്ചു പന്ത്രണ്ട് പ്രാവശ്യം പുതുക്കാനുള്ള അനുഗ്രഹം എനിക്ക് കിട്ടി കറക്റ്റ് നയൻറ്റി ഡേയ്സ് ആകുമ്പോൾ ഞാൻ പുതുക്കാൻ വരും പിന്നെ ഒത്തിരി പേർക്ക് എല്ലാ മാസവും പേപ്പർ ഇവിടുന്ന് വാങ്ങിച്ചിട്ട് പോയി അക്രൈസ്തവരുടെ ഇടയിലും ഹോസ്പിറ്റൽ ഗവൺമെൻറ് ഹോസ്പിറ്റലിലും കൊടുക്കാൻ അമ്മ മാതാവിനെ അനുഗ്രഹിച്ചു തൈലം തേച്ച് ഞാൻ അവരോട് ചോദിച്ച് കുറച്ച് സമയം സംസാരിച്ച് ചോദിച്ച് ഹിന്ദുക്കളുടെ ഇടയിലെല്ലാം അവർക്ക് തൈലം തേച്ച് പ്രാർത്ഥിക്കാറുണ്ട് ഹോസ്പിറ്റലിൽ ഞാൻ ഒരു ഐ സിയുയിൽ വർക്ക് ചെയ്യുന്ന നേഴ്സാണ് ആ സമയത്ത് പോലെ ഞാൻ ഒത്തിരി പേരെ തൈലം തേച്ച് പ്രാർത്ഥിച്ച് ഒത്തിരി ഹീലായിട്ട് ആയി പോകാറുണ്ട് പിന്നെ വിസ്തു കുർബാന സ്വീകരിക്കുന്ന സമയത്ത് ഈശോയും മാതാവ് എൻ്റെ അടുത്ത് വന്ന് നിൽക്കുന്നതായിരിക്കും ഇത്തിരി രക്തം എൻ്റെ നാക്കിൽ വരുന്നതായിട്ട് എനിക്ക് ഫീൽ ആയിട്ടുണ്ട് എപ്പോഴും ഈശോയും മാതാവ് എൻ്റെ ഒരു ഫീൽ എനിക്ക് എപ്പോഴും ഉണ്ട് പിന്നെ ഒരു നിമിഷം പോലും ഞാൻ കുർബാസന് അമ്മയെപ്പറ്റി ചിന്തിക്കാം അത് എൻ്റെ ജീവിതത്തിലില്ല അടുക്കള ജോലി ചെയ്യുമ്പോഴും ഹോസ്പിറ്റലിലാണേലും ഞാനൊരു ടാബ്ലറ്റ് കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ വിശ്വാസപ്രമാണേൽ ചെല്ലിയട്ടേ പേഷ്യൻസിന് കൊടുക്കാറുള്ളൂ അനാഥാലയത്തിൽ എല്ലാ മാസവും പോകും സമയത്ത് കുറച്ച് സമയം ഒരു രണ്ട് മണിക്കൂറാണെങ്കിലും പോകാതെ ഇരിക്കത്തില്ല എല്ലാം ഓഫ് കിട്ടുന്ന സമയത്ത് ഉച്ചവരെ ഞാൻ അവരുടെ കൂടെ ചിലവഴിക്കും എന്നെക്കൊണ്ടാവുന്ന വിധത്തിൽ ഞാൻ പൈസ കുറച്ച് സൂക്ഷിച്ച് വെച്ചാൽ അവർക്ക് വേണ്ടി ഫുഡൊക്കെ അറേഞ്ച് ചെയ്ത് കൊടുക്കാറുണ്ട് മുടി വെട്ടിക്കൊടുക്കാനും നഗം വെട്ടിക്കൊടുക്കാനും കുളിപ്പിക്കാനൊക്കെ എല്ലാ മാസവും അനാഥ മന്ദിരത്തിൽ പോകും ചിലപ്പോൾ ഫാമിലി ആയിട്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് പോകാറുണ്ട് പിള്ളേരെയും കൊണ്ടൊക്കെ പോയി അവരെയോട് സംസാരിക്കാനും അങ്ങനെ സമയം ചിലവഴിക്കാറുണ്ട് എൻ്റെ മരണം വരെ എൻ്റെ ഉടമ്പടി ജീവിതത്തിൽ ഞാൻ ഉറച്ചു നിൽക്കും ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന എൻ്റെ അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ ഈ സാക്ഷി സമർപ്പിക്കുന്നു സിഫാനിയ മൂന്ന് പതിനാറ് ഇസ്രയേലിൻ്റെ രാജാവായ കർത്താവ് നിങ്ങളുടെ മധ്യയുണ്ട് നിങ്ങൾക്ക് ഇനിമേൽ അനർത്ഥം ഭയപ്പെടേണ്ടതില്ല അന്ന് ജെറുസലേമിൽ നി ജെറുസലേമിനോട് പറയും സിയോനെ ഭയപ്പെടേണ്ട നിൻ്റെ കരങ്ങൾ ദുർബലമാകാതിരിക്കട്ടെ യശോയിൽ പ്രിയമുള്ളവരെ പ്രിയ മാത്യു കണ്ണൂരിൻ്റെ സാക്ഷ്യം നമ്മോട് പറഞ്ഞത് നാല് പ്രാവശ്യം റിജക്റ്റായി വിസ പ്രോസസിങ് ഒരിക്കലും സാധിക്കില്ലെന്നുള്ള ഇതിലേക്ക് വന്നപ്പോൾ പരിശുദ്ധമ്മ താങ്ങിയെടുത്തു അവളുടെ വിശ്വാസം ദിവ്യബലിയിലാണ് ഉടമ്പടി ജീവിതത്തിൽ പരിശുദ്ധ കുർബാന വിട്ടൊരു ജീവിതമില്ല എന്ത് കാര്യത്തിന് പോണതിന് മുമ്പിലും വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത് ഈശോയുടെ ശരീരം ഭക്ഷിച്ചിട്ട് മാത്രമേ പോകാറുള്ളൂ പരിശുദ്ധ അമ്മയും ഈശോയും കൂടെ നടക്കുന്ന അനുഭവങ്ങളുണ്ടായി ഈശോയുടെ ശരീര രക്തത്തിൻ്റെ സ്വാദാണ് പരിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോൾ കിട്ടിയതെന്ന് അത്രയും പരിശുദ്ധ കുർബാനയുടെ ഭക്തിയും ഉടമ്പടി ജീവിതത്തിലൂടെ അവർക്ക് കിട്ടിയപ്പോൾ പരിശുദ്ധമ്മ റിജക്റ്റായി പോയ വിസ ഉടനെ സാധിച്ചു കൊടുക്കുകയാണ് അവരുടെ പ്രൊ ഖത്തറിലേക്ക് പോകുന്ന എക്സാം പാസ്സാകാനായി പരിശുദ്ധമ്മ കൂടെ ചെന്നു ഉടമ്പടി തൈലം കൊണ്ട് കുരിശു വരക്കുകയും വെഞ്ചരിച്ച കാശുരിപം കൊണ്ടുപോയി പരീക്ഷ എഴുതിയപ്പോൾ അവിടെ പാസ്സാകുകയാണ് അവരുടെ ആഗ്രഹം പരിശുദ്ധമ്മ സാധിച്ചു കൊടുത്തു ഉടമ്പടി ജീവിതത്തിൽ ഒരിക്കലും ഇത് ഇവരുടെ രണ്ടാമത്തെ സാക്ഷ്യമാണെന്ന് സാക്ഷ്യം പറയാൻ മടിക്കാതെ മുന്നോട്ട് വരുന്നവരെ ദൈവം ഉയർത്തി ഉയർത്തി അമ്മ പ്രതിഷ്ഠപ്പെട്ടാൽ താരയിൽ സാക്ഷ്യത്തിൻ്റെ പ്രതിഷ്ഠീകരണത്തിൻ്റെ സാക്ഷിയായി മാറ്റും അവർ രണ്ടാമത്തെ സാക്ഷ്യമാണ് ഈ പറയുന്നത് ഒരു കാര്യം കിട്ടുമ്പോൾ ഓടിവരും അമ്മയെടുത്തു കൊണ്ട് സാക്ഷ്യം പറയണമെന്ന് കരുതി അങ്ങനെ കരുതി ആഗ്രഹിക്കുന്നവരെ പരിശുദ്ധമ്മയും ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ അവരെ ഒരുക്കും അങ്ങനെ ഡെയിലി ബ്രെഡിലുള്ള പ്രാർത്ഥനയും ദിവ്യബലിയിലുള്ള പങ്കാളിത്തവും കുംഭസാരവുമെല്ലാം ദൈവത്തോടു കൂടി ചേർന്ന് നിന്നാണ് അവർ ചെയ്തത് ദൈവം കണ്ടത് അവരുടെ പ്രവർത്തിയാണ് കാരുണ്യപ്രവർത്തി ചെയ്യാനായിട്ട് പോകുന്നത് അനാഥാലയത്തിൽ കുടുംബത്തോടു കൂടിയാണ് കുടുംബത്തോടു കൂടി ചെന്ന് അവരുടെ കൂടെ ഇരുന്ന് അവർക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യുകയാണ് ഇതാണ് പ്രേക്ഷിത പ്രവർ കാരുണ്യപ്രവൃത്തി ഈ കാരുണ്യ പ്രവൃത്തിയിലൂടെ അവരുടെ മുടി വെട്ടിക്കൊടുക്കുകയും അവരുടെ നഖം വെട്ടിക്കുകയും അവരോട് സംസാരിക്കുകയും സമയം ചെലവഴിക്കുകയുമാണ് ഇങ്ങനെ കാരുണ്യ പ്രവൃത്തി ചെയ്യുമ്പോൾ അമ്മമാതാവ് അവരെ വിട്ടുപോകത്തില്ല അവരുടെ കൂടെ ഉണ്ടാകും പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുന്നത് എല്ലാ മാസവും ഇവിടെ വന്ന് രണ്ടും മൂന്നും കെട്ട് പത്രം വാങ്ങിക്കൊണ്ടെന്ന് റെയിൽവേ സ്റ്റേഷനിലും ബസ് സ്റ്റാൻഡിലുമൊക്കെയെല്ലാം അവരുടെ സാക്ഷ്യം പറഞ്ഞു പറഞ്ഞുകൊടുക്കുകയാണ് ഇതാണ് പ്രേക്ഷിത പ്രവർത്തനം പരിശുദ്ധമ്മയിൽ ചേർന്ന് നിൽക്കുന്നവരെ പരിശുദ്ധ അമ്മ ഒരിക്കലും കൈവിടുകയില്ല ഒരിക്കൽ സാധിക്കാതില്ല എന്ന് വിചാരിച്ചിരുന്ന കാര്യങ്ങൾ ഇവർക്ക് ലോണിന് പല പാട്ടിലെല്ലാം ബാങ്കിൽ ചെന്നിട്ടും ഒന്നും സാധിച്ചു കിട്ടുന്നില്ല പരിശുദ്ധമ്മയുടെ കാശു രൂപം കൊണ്ടുപോയി പല വ്യക്തികളും അവരുടെ അടുത്ത് ഇങ്ങോട്ട് വന്ന് പറഞ്ഞ് സാമ്പത്തികം കൊടുത്തു അവർ ഈ മാസം അടുത്ത മാസം ഒന്നാം തീയതി വിദേശത്തേക്ക് പോകാൻ ഒരുങ്ങിയിരിക്കുകയെ പരിശുമായി പരിശുദ്ധമ്മ ഇത്രത്തോളവും എത്തിച്ചത് ദിവ്യബലിയിലുള്ള പങ്കാളിത്തവും ഉടമ്പടി ജീവിതത്തിലുള്ള വിശ്വാസവും വിശ്വസ്തയും സമർപ്പണവും സത്യസന്ധതയും അങ്ങനെ അവരെ നിത്യജീവനിലേക്കുള്ള തീക്ഷ്ണതയുമാണ് അവരുടെ ആഗ്രഹം പരിശുദ്ധമ്മ സാധിച്ചു കൊടുത്തു ഇങ്ങനെ ഉടമ്പടി ജീവിതത്തിൽ നിങ്ങളും ദൈവത്തോട് ചേർന്ന് നിന്നാൽ പരിശുദ്ധമ്മ നമ്മുടെ കാര്യം ഉടനടി പരിഹരിച്ചു തരും ഈ ഉടമ്പടി ജീവിതത്തിലൂടെ ഇവർക്ക് നൽകിയ വലിയ കൃപയ്ക്ക് കരങ്ങളടിച്ച് നമുക്ക് യേശുവിനും ഈശോയ്ക്കും ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം അത്യപൂർവ്വ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക